സാർ ഇടയ്ക്കിടയ്ക്ക് ഈ കമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. എന്താണ് ഈ കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
സിമ്പിളാണ്. അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും അവർ വാണിജ്യ സ്ഥാപനങ്ങളാണെന്നുള്ളതാണ് അതിന്റെ മീനിങ് വരുന്നത്.
ഓക്കെ.
അതായത് അവിടെ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഫീസ് മേടിച്ച് ആ ഫീസ് കൊണ്ട് വേണം കോളേജിന്റെ എല്ലാ ചെലവുകളും നടത്തി പോകാൻ. അഡ്മിനിസ്ട്രേറ്റീവ് ചെലവുകളും കോളേജിന്റെ പ്രൊഫസറിന്റെ ചെലവും അവിടുത്തെ പിയൂണിന്റെയോ വാച്ച്മാന്റെയോ എല്ലാ ചെലവുകളും കഴിഞ്ഞു പോകേണ്ട ഒരു ഓപ്പറേഷൻസ് ഉണ്ട്. അതിന്റെ ശേഷം കിട്ടുന്ന എമൗണ്ടാണ് അവരുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ വാണിജ്യ അടിസ്ഥാനത്തിൽ നടത്തുന്ന സെൽഫ് ഫൈനാൻസിങ് കോളേജുകൾ, പ്രൈവറ്റ് കോളേജുകൾ, അതേപോലെ തന്നെ ഡീംഡ് കോളേജുകൾ, ഇതൊക്കെ ബേസിക്കലി കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആണ്. ഞാൻ ബേസിക്കലി ഒരു കോളേജിനും എഗെയിൻസ്റ്റ് ആയിട്ടുള്ളതല്ല. കോളേജുകൾ നല്ല കോളേജുകളുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ IIT അല്ലെങ്കിൽ IIM ഇതെല്ലാം ഈ ഗവൺമെന്റ് കോളേജുകളാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജുകൾ അല്ലെങ്കിൽ ഗവൺമെന്റ് ആർട്സ് സയൻസ് ഇങ്ങനത്തെ കോളേജിൽ പഠിച്ചോളൂ. കാരണം നിങ്ങൾ ബേസിക്കലി നിങ്ങളുടെ പൈസ കൊണ്ടല്ല മറ്റു ചിലവ് നടന്നു പോകുന്നത്. അപ്പോൾ അവിടെ എഡ്യൂക്കേഷന് വാല്യൂ ഉണ്ടാവും. മറ്റു സ്ഥലങ്ങളിൽ എഡ്യൂക്കേഷനല്ല വാല്യൂ, നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്കാണ് വാല്യൂ. ആ പൈസ വാല്യൂ കാണിക്കാനായിട്ട് അവരെ അടിച്ചെറുക്കുന്ന പല സിസ്റ്റംസ് ഉണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു വർഷം കണ്ടാലറിയാം, പല സ്ഥാപനങ്ങളിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ഇപ്പം എല്ലാവരും കൂടി പറഞ്ഞു വെച്ചിട്ട് ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസിന് ഭയങ്കര ഹൈപ്പാക്കി വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ പ്ലസ് 2 കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും BTech computer science എടുക്കുന്നു.
ഓ.
ഞാൻ കഴിഞ്ഞ തവണ ഏതൊരു യൂണിവേഴ്സിറ്റിയുടെ ഒരു സിലബസും അവരുടെ മോഡൽസൊക്കെ നോക്കിയപ്പം കമ്പ്യൂട്ടർ സയൻസിൽ 8 ബാച്ചസ് ആണ്. അതായത് കമ്പ്യൂട്ടർ സയൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അല്ലെങ്കിൽ machine learning, ethical hacking, cloud computing, information systems, data science, ഇതിങ്ങനെ തുടങ്ങി ഇങ്ങനെ ശ്രമം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാച്ചിലേഴ്സ് ലെവലിൽ ഇതാണ് അവർക്ക് ആവശ്യമുള്ളത്. ബാച്ചിലേഴ്സ് ലെവലിൽ അതെ.
അതായത് കണ്ടമാനാണ് സ്പെഷ്യലൈസേഷൻ.
ഇപ്പൊ നമ്മൾ ഗവൺമെന്റ് കോളേജിൽ പോകാമെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് BTech കാണും, ഒരു പക്ഷേ ഇൻഫർമേഷൻ ടെക്നോളജി BTech കാണും, അത്രേ ഉള്ളൂ, അത്രേ ആവശ്യമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ മാസ്റ്റേഴ്സ് തലത്തിൽ പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഈ വലിയ വലിയ കാര്യങ്ങളൊക്കെ കോഴ്സിന്റെ പേര് വെക്കുന്ന സമയത്ത് കുട്ടികളും പാരന്റ്സും അതിൽ ഇംപ്രസ്ഡ് ആവുന്നു, അത് കാണുന്നു, അത് കോഴ്സിനകത്ത് ചേരുന്നു. നിങ്ങൾക്ക് ആക്ച്വലി കിട്ടുന്ന എഡ്യൂക്കേഷൻ സെയിം എഡ്യൂക്കേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് പഠിപ്പിക്കുന്ന BTech ആണ് എന്താണ് പഠിപ്പിക്കുന്നത്, അതിലത്തെ അവസാനത്തെ സെമസ്റ്ററിലും മറ്റോ ഈ പറഞ്ഞ പോലെ നിങ്ങൾ സ്പെഷ്യലൈസ് എന്ന് പറയുന്നതിന്റെ ഒരു പേപ്പർ അങ്ങനെ ഇട്ട് വെച്ചേക്കാം. അതുകൊണ്ട് നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ എക്സ്പെർട്ട് ആവുന്നില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറയുന്നത് തന്നെ എല്ലാ രംഗത്തേക്കും ആവശ്യമുള്ള ടൂളാണ്. അത് നിങ്ങൾ മെക്കട്രോണിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ കമ്പ്യൂട്ടറിന്റെ ഏത് രംഗങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കമ്പ്യൂട്ടറിന്റെ ബേസിക്സ് ഉള്ള ഒരാൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റേ ഏരിയയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ബേസിക്കലി കമേഴ്ഷ്യൽ എന്ന് പറയുമ്പം അവരിത് കമേഴ്ഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കമേഴ്ഷ്യലൈസ് ചെയ്ത് സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്ന് ധാരാളം പൈസയും മേടിച്ച് ഡൊണേഷനും മേടിച്ച് നിങ്ങൾ അഡ്മിഷൻ തരുന്നു. പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞ സ്കാമും കാണിച്ച് മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു ജഗപുകയാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. നമ്മൾ IIT പോലത്തെ സ്ഥാപനങ്ങളിൽ, IIM പോലത്തെ സ്ഥാപനങ്ങളിൽ, ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ, ഗവൺമെന്റ് ആർട്സ് സയൻസ് കോളേജുകളിൽ പഠിച്ച് അഡ്മിഷൻ മേടിച്ച് നമുക്ക് ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ that is very good. യൂറോപ്പിൽ ബേസിക്കലി ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ജർമ്മനിക്ക് തുടങ്ങാൻ എന്തുമാത്രം കുട്ടികൾ പോകുന്നുണ്ട്, യൂറോപ്പിൽ പല രാജ്യങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചില രാജ്യങ്ങളൊക്കെ ലൈക്ക് സ്വീഡൻ, ഫിൻലാൻഡ് അല്ലെങ്കിൽ നെതർലാൻഡ്സ്, ഇതൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് രാജ്യങ്ങളാണ്. അപ്പോൾ ആ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ക്വാളിറ്റി എഡ്യൂക്കേഷൻ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വാളിറ്റി ആയിട്ടുള്ള നോളജ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. നിങ്ങൾക്ക് അതിനോട് തന്നെ ജോബിന്റെ ഓപ്ഷൻസ് നിങ്ങളിൽ ധാരാളമായിട്ട് വരും. ധാരാളം നെറ്റ്വർക്കിംഗ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ കേരളത്തിലെ ഒരു കോളേജിൽ നിന്ന് പഠിക്കുന്നത് പോലെയല്ല നിങ്ങൾ യൂറോപ്പിൽ പഠിക്കുമ്പോൾ പല മൾട്ടിപ്പിൾ നാഷണാലിറ്റീസ് നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇവരൊക്കെ ആയിട്ട് ഇന്ററാക്ട് ചെയ്യാൻ നിങ്ങളുടെ നെറ്റ്വർക്കിംഗ് വലുതാവും. നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് ജോലി അന്വേഷിക്കുന്ന സമയത്ത് കേരളത്തിൽ മാത്രം നിങ്ങൾക്ക് ജോലി അന്വേഷിക്കാൻ വരുന്നത്, ലോകത്തെല്ലായിടത്തുള്ള സ്റ്റുഡൻസ് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. നിങ്ങൾക്ക് അവരൊക്കെ നെറ്റ്വർക്കിംഗ് ഉണ്ടായിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു കരിയർ ഗ്രോത്ത് ഒരു ഗ്ലോബലൈസ്ഡ് ആയിട്ട് മാറാനുള്ള ഓപ്ഷൻസും കൂടി ഉണ്ട്. And you are paying nothing. ഒരു സീറോ ഫീസിൽ ഇത്രയും ക്വാളിറ്റി എഡ്യൂക്കേഷൻ നിങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കാണെങ്കിൽ കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യ എന്നുള്ള കോൺസെപ്റ്റ് മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു. പിന്നെ പല പേരൻസിന്റെയും സംഭവിച്ചെങ്കിൽ ഒരു വിശ്വസനീയമായിട്ടുള്ള സ്ഥാപനമില്ല ഞങ്ങൾക്ക് യൂറോപ്പിലേക്ക് പോകാനായിട്ട് എന്നുള്ള സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും എല്ലാ ക്ലാരിഫിക്കേഷൻസും തരാനായിട്ട് നമ്മൾ തയ്യാറാണ്.